ഇനിയിപ്പോ കല്യാണ വ്ലോഗും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടോ. കല്യാണമൊക്കെ എങ്ങനെ ഉണ്ടെന്നുള്ളത് നിങ്ങൾ തന്നെ കമന്റ് ചെയ്ത് പറയും. ഇന്നെല്ലാവരും കൂടി ഇന്റുവിനെ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. എപ്പോഴും പിയാപ്പിളി ഫ്രണ്ട്സുകളൊക്കെ പെണ്ണിന്റെ പുരയിലൊക്കെ പോവാ. ഇന്ന് പിന്നെ ഒരു വെറൈറ്റിക്ക് ചെക്കന്റെ അവിടെ പോവാ വിചാരിച്ച്. ഇന്റുവിനെ ഒന്ന് കാണും വേണം. നമ്മളെ ലക്ഷ്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഓളൊന്ന് സർപ്രൈസ് ആക്കണം. അപ്പൊ അതിലേക്ക് ഇവരെ അവിടുത്തെ ഒച്ചയും വിളിയൊക്കെ ഉണ്ടാക്കി. അപ്പൊ പിന്നെ സർപ്രൈസ് ഒക്കെ കൊളായി.
Guys, guys.
നമ്മളെ വീട്ടിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും വീട്ടിൽ പോയി. ഇവരെ അവിടെ പരിപാടി കഴിഞ്ഞിട്ടില്ല. നമ്മൾ വന്നപ്പോൾ വന്ന സൽക്കാരം കാര്യം. പിന്നെ ഇന്റു നമ്മളെ കണ്ട ഭയങ്കര സന്തോഷം കാര്യമൊക്കെ ഉണ്ടായിരുന്നു.
ഗൈസ്, നമുക്ക് നമ്മളിപ്പോ
എനിക്ക് ഡാൻസ് കളിക്കണം തോന്നി കഴിഞ്ഞാൽ പിന്നെ മൈക്കിൾ ജാക്സണെ കടത്തി വിട്ടു. അമ്മാതിരി ഡാൻസാണ്. പിന്നെ അങ്ങോട്ട് തുടങ്ങി എല്ലാവരും കൂടി. നമ്മളൊക്കെ പിന്നെ ലേറ്റായിട്ട് കളിക്കുന്ന ആൾക്കാരെ കൊണ്ട് ഒരു നിർബന്ധിച്ചപ്പോൾ ഒരു ഗ്ലാസ് ജ്യൂസ് മാത്രമാണ് കുടിച്ചത്. പിന്നെ താഴത്തേക്ക് പോയപ്പോൾ അവിടെ വൻ പരിപാടി.
സമ്മാനമുണ്ടോ സമ്മാനം?
ജിജുവിന്റെ അവിടെ കാര്യമായിട്ട് ഗെയിംസും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിരിക്കണേ. ആരാണ് കസാര കളിക്കുള്ളത് ചോദിച്ചപ്പോൾ റാധ ഒന്നും നോക്കിയില്ല. ഓളെന്നെ ആദ്യം ഞാൻ ഉണ്ടെന്ന്. ബാക്കി ഗെയിംസ് ഒക്കെ നിങ്ങൾ കളിച്ചോളി തന്നിട്ട് നമ്മൾ നേരെ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഓക്കെ, അത്ര തന്നെ.
എവിടെ വണ്ടി എവിടെ?
ബൈ.